പ്രദക്ഷിണ മാഹാത്മ്യം. ക്ഷേത്രത്തിൽ എങ്ങനെ പ്രദക്ഷിണം വയ്ക്കണം, ഏത് ദേവന് എത്ര പ്രദക്ഷിണമാണ് വേണ്ടത് എന്ന് തുടങ്ങി പ്രദക്ഷിണത്തെക്കുറിച്ച് ഭക്തർക്ക് നിരവധി സംശയങ്ങളുണ്ടാകാം. ദേശത്തിനും ദേവതയ്ക്കും അനുസരിച്ച് പ്രദക്ഷിണത്തിൽ വ്യത്യാസമുണ്ട്. ക്ഷേത്രത്തിൽ അകത്ത് കയറിയാൽ ആദ്യം പ്രദക്ഷിണം വെക്കേണ്ടത് ആലിനെയാണ്. മൂലത്തിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും അഗ്രത്തിൽ ശിവനും കുടികൊള്ളുന്നതായി സങ്കല്പിക്കുന്ന ആലിൽ നിന്നേ ഈശ്വര ചൈതന്യം ഉണ്ടാകൂ. ധാരാളം പ്രാണോർജം പ്രദാനം ചെയ്യാനുള്ള കഴിവ് ആലിനുണ്ട്. ആലിന് ഏഴ് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. ചുറ്റമ്പലത്തിന് മൂന്ന് പ്രദക്ഷിണവും വെച്ച ശേഷം അകത്ത് പ്രവേശിക്കാവൂ. അകത്ത് കയറുമ്പോൾ വിഗ്രഹത്തെ മനസ്സിൽ ധ്യാനിച്ച് ഒതുക്കുകല്ലിൽ തൊട്ടു വന്ദിച്ച് വലതുകാൽ അകത്തേക്ക് വയ്ക്കണം. ഇത് അനുവാദം വാങ്ങിയുള്ള പ്രവേശനമാണ്. അകത്തെ പ്രദക്ഷിണത്തേക്കാൾ മൂന്നിരട്ടി ഫലം പുറത്തെ പ്രദക്ഷിണത്തിനുണ്ടെന്നാണ് വിശ്വാസം. പ്രം പ്രകർഷേണ ദം മോക്ഷദായകം ക്ഷീം രോഗനാശകം ണം ക്ഷേത്രവർദ്ധകം. ഇങ്ങനെ വലം വയ്ക്കുമ്പോൾ പാദങ്ങൾ അടുപ്പിച്ചു വെച്ച് കൈകൾ താമരമൊട്ടുപോലെ കൂപ്പി സംസാരമൊഴിവാക്കി നാമം ജപിച്ച് മനസ്സ് ഏകാഗ്രമാക്കി വേണം പ്രദക്ഷിണം വയ്ക്കാൻ. ക്ഷേത്രത്തിനകത്ത് ഇരട്ട പ്രദക്ഷിണം നന്നല്ല. ഏത് ദേവനെയാണോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അതനുസരിച്ച് മാറ്റം വരണം. പ്രദക്ഷിണവീതിയിലുള്ള ഉപദേവന്മാരെ അതാത് നാമങ്ങൾ ജപിച്ചും മന്ത്രങ്ങൾ ഉരുവിട്ടും ഉപാസിക്കണം. ബലിക്കല്ലുകളുടെ പുറത്തുകൂടിയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടത്. ഈ വഴി പ്രപഞ്ച ദിക്പാലകന്മാർക്ക് ഉള്ളതാണ്. കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്കേ മൂലയിൽ അഗ്നി, തെക്കുഭാഗത്ത് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ. ഇവരാണ് അഷ്ടദിക്പാലകർ. ബ്രഹ്മലോകത്തിൻ്റെ എട്ട് ഭാഗങ്ങളിലുമായി രണ്ടായിരത്തി അഞ്ഞൂറ് യോജന വീതം വിസ്താരത്തിൽ അഷ്ടദിക്പാലകന്മാരുടെ എട്ട് ഭൂരികൾ ഉണ്ടെന്നാണ് ദേവീ ഭാഗവതത്തിൽ പറയുന്നത്. അമരാവതി, തേജോവതി, സംയമനി, കൃഷ്ണാഞ്ജന, ശ്രദ്ധാവതി, ഗന്ധവതി, മഹോദയം, യശോവതി എന്നിവയാണ് ഈ എട്ട് പുരികൾ. ഇവയുടെ മധ്യത്തിൽ ബ്രഹ്മാവ് സ്ഥിതി ചെയ്യുന്നു. ദേവസന്നിധിയിലെത്താൻ മൂന്നോളം സ്വർലോകങ്ങളെ ചുറ്റേണ്ടതുണ്ട്. അതിനാലാണ് ക്ഷേത്രത്തിൽ ചുരുങ്ങിയത് മൂന്ന് പ്രദക്ഷിണമെങ്കിലും ചെയ്യണമെന്ന് പറയുന്നത്. ക്ഷേത്രത്തിലുള്ള എല്ലാ ഉപദേവന്മാർക്കും പ്രത്യേകം പ്രത്യേകം പ്രദക്ഷിണം വയ്ക്കണമെന്നില്ല.
എല്ലാവർക്കുമായി ഒരുമിച്ച് വെച്ചാൽ മതി. പ്രധാന പ്രതിഷ്ഠാദേവന്മാരായ ഗണപതിക്ക് ഒന്ന്, സൂര്യദേവന്മാർക്ക് രണ്ട്, ശിവന് മൂന്ന്, ദേവിക്കും വിഷ്ണുവിനും നാല്, ഭൂതനാഥന് അഞ്ച്, ഷൺമുഖന് ആറ്, അശ്വത്ഥാമന് ഏഴ് എന്നിവയാണ് പ്രദക്ഷിണ സംഖ്യ. ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം ഏറ്റവും വിശിഷ്ടമാണ്. നേരിൽ ദർശിച്ച ഭഗവാനെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നതിനാലാണ് പ്രദക്ഷിണം വിധിച്ചിരിക്കുന്നത്.